Hi guys, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു മൂന്നാർ ട്രിപ്പാണ്. കഴിഞ്ഞ തവണയും ഒരു മൂന്നാർ ട്രിപ്പായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ മൂന്നാർ തന്നെ ഇത്തവണ വട്ടവടയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊളുക്കുമല, സൂര്യനെല്ലി കൊളുക്കുമല ആ ഒരു റൂട്ടൊക്കെ ആയിരുന്നു. വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു അത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വട്ടവടയിലേക്കാണ് പോകുന്നത്. എൻ്റെ കസിൻസിൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇത് സ്ഥലം എഴുവിനെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എറണാകുളം റൂട്ട് എടുത്ത് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ വെളുപ്പിന് ഒരു അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നാർ ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ എന്തായാലും അവിടെ എത്തുന്ന രീതിക്കാണ് നമ്മളിപ്പോൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങിയേക്കാം. നമ്മൾ മൂന്നാർ പോകുന്നവരുടെ മുന്നിൽ ആദ്യം കാണുന്ന വെള്ളച്ചാട്ടമാണ് ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം. ഇവിടെ ഏഴ് തട്ടുകളിലായിട്ടാണ് ജലം താഴേക്ക് വന്ന് പതിക്കുന്നത്. ഇപ്പം മഴക്കാലത്താണെങ്കിൽ ഇവിടെ സമൃദ്ധമായി വെള്ളം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം തീരെ കുറവാണ്. എങ്കിലും നമുക്കിവിടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. വെളുപ്പാങ്കാലത്ത് തന്നെ പെട്ടിയും പെറുക്കി ഇറങ്ങിയതുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴേക്കും എല്ലാവർക്കും ഒന്ന് വാഷ്റൂമിലൊക്കെ പോകണം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, വിശക്കുന്നുണ്ട് എന്നൊക്കെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വാഷ്റൂം അന്വേഷിച്ചപ്പോഴേക്കും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമാണ്. ലേഡീസിനും ജെൻസിനും ഒക്കെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. അപ്പം നമുക്ക് അതിന് അടുത്ത സ്ഥലം നോക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നമ്മളിനി മൂന്നാർക്ക് പോകുമ്പോൾ മെയിനായിട്ട് വരുന്നത് രണ്ട് ടൗണാണ്. ഒന്ന് പത്താം മൈലും പിന്നെ അടിമാലിയും. നമ്മളിപ്പോൾ പത്താം മൈൽ ഇറങ്ങിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ടാം മൈൽ ഫോട്ടോ പോയിന്റ് ആണ്. നല്ല അടിപൊളി ഒരു ടീ പ്ലാന്റേഷൻ ആണ്, നല്ലൊരു വ്യൂ ആണ്. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ രണ്ടാം മൈൽ ഫോട്ടോ പോയിന്റിൽ തന്നെ നമുക്ക് ജീപ്പ് സഫാരിയൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജീപ്പ് സഫാരി വേണമെന്നുണ്ടെങ്കിൽ അവിടെ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ രണ്ടാം മൈലിൽ നിന്നും മൂന്നാറിലേക്കുള്ള റൂട്ടിൽ ഒരു കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ ആറ്റുകാട് വാട്ടർഫോൾസിന്റെ ബോർഡ് കാണാം. ഈ ആറ്റുകാട് വാട്ടർഫോൾസ് ചീയപ്പാറ പോലെ അത്ര ഫേമസ് ഒന്നുമല്ല. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ ഇടയായിട്ട് ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. വാട്ടർഫോൾസിന്റെ കുറുകെയായിട്ട് ഒരു നല്ല അടിപൊളി ഒരു പാലം, ഈ പാലത്തിന്റെ അക്കരെയാണെങ്കിൽ ഒരു ചെറിയൊരു ചായക്കട. ഒരു ചേച്ചിയാണ് ഇവിടെ ചായ ഉണ്ടാക്കുന്നത്. നല്ല ഏലക്കയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചായയാണ്. ആ ചേച്ചിയുടെ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കാനായിട്ട് നല്ല അടിപൊളി വൈബാണ്.
വാട്ടർഫാളും കണ്ട് ഇനി വട്ടവടയാണ് നമ്മുടെ പ്ലാൻ. മൂന്നാർ വട്ടവട റൂട്ടിലാണ് ഒട്ടുമിക്ക സൈറ്റ് സീയിങ്ങും വരുന്നത്. പക്ഷേ നമ്മൾ അധികം ഒരിടത്തും ഇറങ്ങാനായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ റിസോർട്ടിലൊരു രണ്ട് മണിക്കെങ്കിലും എത്തിക്കഴിഞ്ഞാലേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ദാ നമ്മളിപ്പോൾ മൂന്നാർ ടൗൺ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മൂന്ന് ഡയറക്ഷനിൽ പോകാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ മറയൂർ കാന്തല്ലൂർ റൂട്ടാണ്. റൈറ്റ് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡാണ്, സൂര്യനെല്ലി പോകുന്ന റൂട്ട്. നമ്മൾ കഴിഞ്ഞ തവണ സൂര്യനെല്ലി ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് മാട്ടുപ്പെട്ടി വട്ടവട റൂട്ടാണ്. നമ്മൾ ഈ റൂട്ട് നേരെ പോകുമ്പോൾ ഫസ്റ്റ് ഒരു ഫോട്ടോ പോയിന്റ് വരുന്നുണ്ട്, പിന്നെ ഫ്ലവർ ഗാർഡൻ, എലഫന്റ് പാർക്കൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മാട്ടുപ്പെട്ടി ഡാം. നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ എക്കോ പോയിന്റിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എക്കോ പോയിന്റിൽ നമുക്ക് ആ പാസ് എടുക്കുന്ന ഏരിയയിലല്ല നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ട്. നമ്മൾ പാസ് എടുത്ത് ഇറങ്ങുന്ന അവിടുത്തെ സെയിം വ്യൂ തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എക്കോ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോഴാണ് കുണ്ടല ഡാം. ഇവിടെയാണ് കൂടുതലും വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നിവിടെ ക്ലോസ്ഡ് ആണ്. പക്ഷേ നമുക്ക് അത്ര വിഷമമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അധികം സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടർ ആക്ടിവിറ്റീസ് ഒന്നും എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വട്ടവടയിലെത്തി. ഇനി ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം റിസോർട്ടിലേക്ക് പോകാനായിട്ട്. റിസോർട്ടിൽ ചെന്നിട്ട് റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
റെഡി, ഫുഡ് റെഡി, ബിരിയാണി, നെയ്ച്ചോറ്.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തി. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വട്ടവട കൊട്ടക്കമ്പൂർ വില്ലേജിലുള്ള ഡ്രീം വാലി റിസോർട്ടായിരുന്നു.
നമ്മളിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ചെറി ബ്ലോസംസിൻ്റെ ട്രീ ആണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇതങ്ങനെ പിടിക്കുന്നതായിട്ട് നമുക്കറിയില്ല. ഇത് കൂടുതലും നല്ല രീതിയിൽ തണുപ്പുള്ള ഏരിയയിൽ മാത്രമല്ലേ പിടിക്കുകയുള്ളൂ. ചൈനീസ് ഡ്രാമയിലും മറ്റുമൊക്കെയാണ് നമ്മളിത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെതായിരിക്കണം ഇതിവിടെ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. നിറയെ പൂവിട്ട് നിൽക്കുകയാണ്, ഒരു ഇല പോലും കാണാത്ത രീതിയിൽ നിറയെ പൂവിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ റിസോർട്ടിലെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഇവിടുത്തെ വ്യൂ ആണ്. Three sixty degree mountain view ആണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ നമ്മൾ ബുക്ക് ചെയ്ത സമയത്ത് തന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് നമുക്ക് പൂളുള്ളൊരു റിസോർട്ട് ബുക്ക് ചെയ്താൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ബുക്ക് ചെയ്തത്. ഇവിടെ ഇൻഫിനിറ്റി പൂൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പൂൾ സൈഡിൽ നിന്നുള്ളത് മൗണ്ടെയിൻ വ്യൂ ആണ്. ഇവിടെ മൊത്തം അഞ്ച് കാറ്റഗറിയിലുള്ള റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബേസ് ഡിലക്സ് കാറ്റഗറി റൂംസിന് നാലായിരത്തി അഞ്ഞൂറാണ് റേറ്റ്. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വുഡൻ ഹെറിറ്റേജ് ആയിരുന്നു. വുഡൻ ഹെറിറ്റേജിന് അയ്യായിരത്തി അഞ്ഞൂറാണ് ഒരു റൂമിന് റേറ്റ് വരുന്നത്. നല്ല കിടിലൻ ബാൽക്കണി വ്യൂ ഒക്കെയുള്ള നല്ല അടിപൊളി റൂംസ് ആയിരുന്നു. നമ്മൾ മൂന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയായിരുന്നു. പിന്നെ valley view rooms, three bedroom cottage, luxury tent ഇതൊക്കെയാണ് ഇവിടെയുള്ള മറ്റു റൂമുകൾ.
അങ്ങനെ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് ടു ഒരു മണിക്കിടയിലായിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുന്ന വഴി പിന്നെ ഞാൻ അധികമൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈവനിങ് ടൈമായി എല്ലാവരും കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്നാർ ടൗണിലെത്തിയപ്പോഴാണെങ്കിൽ അവിടെ മഴയുണ്ടായിരുന്നു. ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങി. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ വെച്ചിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മളിങ്ങ് തിരിച്ചു പോരുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷം ഉണ്ടാവട്ടെ. നമുക്കിനി തുടർന്ന് നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുടർന്ന് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.